ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയാതെ പല വിഷമതകളും കഷ്ടപ്പാടുകളും ഒക്കെ നമുക്ക് വരും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ചിലതൊക്കെ നമ്മൾ വില കൊടുത്ത് മേടിക്കും. അങ്ങനെ ഇന്നലെ ഞാൻ വില കൊടുത്ത് മേടിച്ചിട്ടുള്ള ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഭ ഭ ഭ എന്ന് പറയുന്നൊരു സിനിമ. അത് ഭയം, ഭക്തി, ബഹുമാനം എന്നുള്ളതാണ് അവരുടെ വാചകം. ചിലരൊക്കെ അതിനെ തിരിച്ച് ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി ബലാത്സംഗം എന്നുള്ള നിലക്കൊക്കെ അതിനെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമ ബഹിഷ്കരിക്കാൻ വേണ്ടി ചിലരൊക്കെ ആഹ്വാനം ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ദിലീപിനെ തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് ഈ സിനിമ കാണിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം ആഭാസവും അശ്ലീലവുമാണ് ഈ സിനിമ. എൻ്റെ ജീവിതത്തിൽ ഞാൻ നിരവധി സിനിമകൾ കണ്ടിട്ടുണ്ട്. രണ്ടുപേര് മാത്രമായിട്ടൊരു തിയേറ്ററിൽ നിന്ന് ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്. അത് വീട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ സിനിമയാണ്. പക്ഷേ ആ സിനിമയൊക്കെ ഡോക്ടർ ബിജുവിൻ്റെ അതൊക്കെ കണ്ടപ്പോൾ പോലും എനിക്ക് വലിയ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്രമാത്രം എന്നെ നിരാശപ്പെടുത്തിയ, വെറുപ്പിച്ച, ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ഈ പറയുന്ന പോലെ മാലിന്യമായിട്ടുള്ള ഒരു സിനിമ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയാം. അത്തരത്തിലുള്ളൊരു സിനിമയാണ് ഈ ഭാ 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 എന്ന് പറയുന്നത്. ഇത് തുടങ്ങുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം കുറച്ച് പിള്ളേർ, ആ പിള്ളേരെന്ന് പറയുന്നത് മറ്റേ ഗില്ലി മറ്റേ ഈ പറയുന്ന നമ്മുടെ വിജയുടെയൊക്കെ ആരാധകരായിട്ടുള്ള കുറച്ച് പിള്ളേർ, അവരൊരു കോളനിയിലെ പിള്ളേരിരുന്ന് ഇങ്ങനെ കഥ പറയുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ പേട്ടൻ ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞൊരു കഥ പറയുന്നതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ദിലീപ് പഴത്തൊലിയിൽ ചവിട്ടി വീഴുന്ന രംഗവുമൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ പഴത്തൊലി ചവിട്ടി വീഴില്ലെന്നാണ്. ഇപ്പോൾ ഇയാൾ അതിനേക്കാൾ വലിയ മലർന്ന് കിടന്ന് തുപ്പലാണ് സിനിമ നടത്തിയിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. അങ്ങേയറ്റം ഒരു സിനിമ എന്ന് പറയുന്ന കല, യഥാർത്ഥത്തിൽ ഈ സിനിമ ഇറങ്ങിയതിൽ ദിലീപ് കാണിച്ച ഏറ്റവും വലിയ ബുദ്ധിയുണ്ട്. ആ ബുദ്ധി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. അത് ഒന്ന്, വിധി വന്നതിന് ശേഷമാണ് ഈ സിനിമ ഇറക്കിയതെന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ജഡ്ജി ഹണി എം വർഗീസൊക്കെ ഈ സിനിമ കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ എടുത്തതിൻ്റെ പേരിൽ തന്നെ ഇദ്ദേഹത്തോട് വെറുപ്പ് തോന്നുകയും ചിലപ്പോൾ കഠിനമായ ശിക്ഷ വിധിക്കുകയും ചെയ്തേനെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിനിമ കണ്ടാൽ നമുക്ക് അത്തരത്തിലുള്ളൊരു കാര്യമുണ്ടാവും. രണ്ടാമത്തത്, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് രാവിലെ 8:30-ക്ക് മഹാനായിട്ടുള്ള നടൻ, വളരെ ധിഷണാശാലിയായിട്ടുള്ള ജീനിയസ് ആയിട്ടുള്ള നടൻ ശ്രീനിവാസൻ അന്തരിച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ്റെ രണ്ട് മക്കളും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം സിനിമ കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാണാതെ അദ്ദേഹം മരിച്ചു പോയതിനു കൂടി നമ്മൾ യഥാർത്ഥത്തിൽ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ സിനിമ കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം അതിൻ്റെ വിഷമവും കൂടി പേറി എന്ത് ചെയ്താനേ, വലിയ ബുദ്ധിമുട്ടിലായി പോയാനേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിലേക്കൊക്കെ ഞാൻ വരാം. അപ്പോൾ ഇത്തരത്തിൽ വളരെ മോശപ്പെട്ട രീതിയിലാണ് ദിലീപ് ഈ സിനിമ എടുത്തേക്കുന്നത്. കാരണം ദിലീപിന് നിലവാരം അത്രേ ഉള്ളൂ. കാരണം ദിലീപിനെ കുറിച്ച് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുക വയ്യില്ല. ശൃംഗാരവേലൻ, അതുപോലെ തന്നെ കുറേ ഈ പറയുന്ന പോലെ പട്ടിക്കുട്ടിയെ കളിപ്പിക്കുന്ന, അതുപോലെ മിസ്റ്റർ മരുമകൻ എന്നൊക്കെ പറഞ്ഞ ഭൂലോക വളിപ്പ് പടങ്ങളെടുത്ത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയാകുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് ഔട്ടായി പോയ ഒരാളാണ്. പിന്നെ ആർക്കും ഏത് മാലയെടുത്തും കഴുത്തേലിടാമല്ലോ. അതുകൊണ്ട് ജനപ്രിയ നായകൻ എന്നൊക്കെയാണ് ഇദ്ദേഹത്തെ തന്നെ വിളിക്കുന്നത്, അല്ലാതെ വേറെ ആരും അങ്ങനെ വിളിക്കുന്നില്ല. അത്രമാത്രം ദുരന്തമാണ് സിനിമ. പിന്നെ ഇതിൽ വലിയ ക്രൂരത കൂടിയുണ്ട്. കാരണം ഈ പറയുന്ന ആക്രമണ കേസിലെ പെൺകുട്ടിയടക്കം അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി റെഫറൻസുകളൊക്കെ ഇദ്ദേഹം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ തട്ടിക്കൊണ്ടു പോകലാണ് ഏട്ടന്റെ ഹോബി എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. മുഖത്ത് കറുത്ത മറുകുള്ള രമണിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ രമണിയെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറവയായിരുന്നു എന്നാണ് പറയുന്നത്. ആ കറവയായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം നമ്മളൊരു പെൺകുട്ടിയെ കാണിക്കുന്നു, മുഖത്ത് മറുകുള്ളൊരു സ്ത്രീയെ കാണിക്കുന്നു. അതിനൊക്കെ ശേഷം പിന്നെ പറയുന്നത് യഥാർത്ഥത്തിൽ അത് പശുവായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് ഇവൻ്റെയൊക്കെ കോമഡി. ഈ നിലവാരത്തിലൊക്കെ ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചില സമയത്തെങ്കിലും ജനാധിപത്യം പോരാ, ഈ പറയുന്ന പോലെ രാജാവൊക്കെ ഭരിക്കണമെന്ന് വിചാരിക്കുന്നത് കാരണം ഇങ്ങനെയുള്ള സിനിമയൊക്കെ എടുക്കുന്ന ആളെ നാട് കടത്താനെങ്കിലും പറ്റും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ നാട് കടത്താനൊന്നും പറ്റില്ലല്ലോ, നമുക്കിപ്പോൾ ജനാധിപത്യമായതുകൊണ്ട് കേസിന് പോകണം, പിന്നെ ശിക്ഷിക്കപ്പെടണം, എങ്കിൽ പോലും ജയിലിൽ കിടക്കണം, കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും, പിന്നെയും ഇവൻ്റെയൊക്കെ കയ്യിൽ കാശുള്ളത് കൊണ്ട് ഇതുപോലെയുള്ള അപരാധിച്ച സിനിമകളൊക്കെ എന്ത് ചെയ്യും, എടുത്തു വെക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ മഹത്തരമാണെന്ന് പറയാനുമൊക്കെ കുറേ ആളുകളുണ്ടല്ലോ എന്നാണ് വിചാരിക്കുന്നത്. ഒന്നോ ഈ സിനിമ തുടങ്ങുന്നതിന് ഏറ്റവും വലിയ വിചിത്രമായിട്ടുള്ള സംഗതികളാണ്. കാരണം ഒരു മുഖ്യമന്ത്രി അധികാരത്തിലേക്ക് വരുന്നു, അത് തന്നെ ജനങ്ങൾക്കെല്ലാം വെറുപ്പുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. ജനങ്ങൾക്ക് വെറുപ്പുള്ള ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് അധികാരത്തിൽ വരുന്നത്? കാരണം ജനം വോട്ട് ചെയ്ത് ജയിപ്പിക്കണ്ടേ. അപ്പോൾ ഇവൻ മുഖ്യമന്ത്രിയാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻറ്റുകളൊക്കെ ഉണ്ട്. അതിനുശേഷം പോലീസും ഈ പറയുന്ന പോലെ നിരവധി അനുയായികളൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് ഒരു മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് തന്നെ വളരെ വിചിത്രമായിട്ടുള്ള മരുന്നാണ്. എന്ന് പറഞ്ഞാൽ വയറിളകും, പക്ഷെ പുറത്തേക്ക് പോകില്ല എന്നാണ് പറയുന്നത്. ഒരു മണിക്കൂർ വരെ പുറത്തേക്ക് പോകില്ല. അപ്പോൾ ഒരു മണിക്കൂറോളം ഇവൻ്റെ ഈ വേഷം കെട്ടലുകളും തട്ടിക്കൊണ്ട് പോകലും ഒക്കെ നടക്കുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന ഭൂലോക വൃത്തികേടുകളൊക്കെ എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളത്. എൻ്റെ ഏറ്റവും വലിയ സംശയം, ഇത് ദിലീപ് പെട്ടു കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന സ്വന്തം അച്ഛൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് വിനീത് ശ്രീനിവാസനും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനും വന്ന് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ വിനീത് ശ്രീനിവാസൻ മറ്റേ NIA ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ടാണ്, എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. അതിന് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അഭിനയം പോലും കുഴപ്പമില്ലാത്ത ആകെ ബൈജുവിൻ്റെ മാത്രമാണ്. ബൈജുവാണ് മുഖ്യമന്ത്രിയായിട്ടുള്ളത്. വിനീതാണ് ഈ പറയുന്ന പോലെ NIA ഉദ്യോഗസ്ഥനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ സ്റ്റാറായിട്ട് ഒരു ബ്ലോഗറായിട്ടൊക്കെ പുറത്തേക്ക് വരുന്ന ഒരാളാണ്. അതിലും ഈ പറയുന്ന വിനീത് ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസനെ കൊണ്ടിട്ട് ഒരു ചെറിയ പണി ചെയ്യിപ്പിച്ചിട്ടുണ്ട് ദിലീപ്. ആ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ഈ സ്ത്രീ നടി ആക്രമിക്കപ്പെട്ട കേസ് നടക്കുന്ന അന്ന് തന്നെ മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചൊരു അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം കൂടുമ്പോൾ പൃഥ്വിരാജ് നേരെ അകത്തേക്ക് കയറി പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അകത്തേക്ക് കയറി പോകുമ്പോൾ പൃഥ്വിരാജ് പറയുന്നുണ്ട്, ഞാൻ അകത്തേക്ക് പോവുകയാണ്, അവിടെ ഞാൻ എൻ്റെ അഭിപ്രായം പറയും, അതിനനുസരിച്ചുള്ള തീരുമാനമല്ല എടുക്കുന്നതെങ്കിൽ ഞാൻ പുറത്ത് വന്നിട്ട് എൻ്റെ അഭിപ്രായം പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ട്രോളാൻ വേണ്ടിയിട്ട് ഏതാണ്ട് അതേപോലെ തന്നെ ഒരു രംഗം നമ്മുടെ ഈ പറയുന്ന പോലെ ധ്യാൻ ശ്രീനിവാസനെ കൊണ്ട് അഭിനയിപ്പിച്ചേക്കാണ് കാണിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് വെച്ചാൽ, മലയാളികളുടെ എല്ലാം ഒരു അഹങ്കാരമായിട്ടുള്ളൊരു നടനാണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ എന്ന് പറയുന്നത്. അദ്ദേഹം ഗംഭീരമായി അഭിനയിക്കുന്നൊരു നടനാണ്, ആ കാര്യത്തിലൊന്നും നമുക്കൊരു സംശയമില്ല. ആ നടൻ യഥാർത്ഥത്തിൽ ഇതിലേക്ക് വന്ന് എന്തിന് തലവെച്ചു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. വെറും വേഷം കെട്ടുകളാണ് അദ്ദേഹം തന്നെ വന്നിട്ട് കിടന്ന് കാണിച്ചേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്താണ്, മറ്റേ ഈ പറയുന്ന വേറെന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്കൊന്നും ധാരണയില്ല. പകരം ഇനി ഞങ്ങളുടെ നാളുകളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അത് ഓക്കെ, ഇനിയിപ്പോൾ ഒരു നല്ല സിനിമയാണ് പോക്കട്ടെ, രാമലീല പോലൊരു സിനിമയെങ്കിലും ആണെങ്കിൽ അതിലൊരു കഥാപാത്രമായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്രമാത്രം വഷളത്തരവും മോശത്തരവും സ്വന്തം ഇമേജ് തൂങ്ങിക്കിടന്ന് താഴേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്ന വിവരക്കേടുമൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ എന്നാണ് ഒരു ആറാട്ട് ഗോപൻ ആയിട്ട് ഇദ്ദേഹം അഭിനയിച്ചതിൻ്റെ ക്ഷീണം തന്നെ ഇതുവരെ തീർന്നിട്ടില്ല. കാരണം അതിനെ റിവ്യൂ പറഞ്ഞുകൊണ്ട് ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ പിന്നെ പല അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അത്തരത്തിലുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ ഏതാണ്ട് ആറാട്ടിനേക്കാളും കവച്ചു വെക്കുന്ന അത്രയും വൃത്തികെട്ടൊരു അഭിനയമാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് മീശ വിരിച്ചാൽ ആളുകൾക്ക് സന്തോഷമാവും, മുണ്ടെടുക്കാൻ അറിയില്ല, അപ്പം മുണ്ട് മടക്കി കുത്തി കാണിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വേളാങ്കിത്തരങ്ങളാണ് മോഹൻലാലും ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ദുരന്തത്തോട് ദുരന്തം. ഒരു സിനിമ, ഈ നടി ആക്രമിക്കപ്പെട്ട കേസും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമൊക്കെ നമുക്ക് മാറ്റിവെച്ചാൽ പോലും ഇത് അങ്ങേയറ്റത്തെ ദുരന്തമാണ് എന്ന് പറയാതെ വയ്യ. പിന്നെ ചില കാര്യങ്ങളിൽ ഈ മുതലാളിമാർ തന്നെ കമ്പനി തുടങ്ങുകയും ആ കമ്പനി തകർക്കാൻ അവർ തന്നെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ചില കമ്പനികൾ അങ്ങനെയുണ്ട്. അവിടെയുള്ള മാനേജറും അവിടെയുള്ള CEOയും കമ്പനി തുടങ്ങുന്ന വലിയ ജീവനക്കാരുമൊക്കെ അശ്രാന്ത പരിശ്രമം നടത്തും അതെന്ത് ചെയ്യാനായിട്ട്, യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. പക്ഷെ ചില ഘട്ടങ്ങളിൽ അവർ മുതലാളിമാർക്ക് തോന്നും ഇതങ്ങനെ നേരെ പോയി ശരിയാവില്ല, ഞങ്ങൾ കുറേ കാശ് കിട്ടും, അപ്പോൾ അത് അത്ര ഭംഗിയായിട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് തകർക്കാനൊക്കെ ശ്രമിക്കും. ആദ്യത്തെയൊക്കെ ഘട്ടങ്ങളിൽ എനിക്ക് പല ചാനലുകളിലേക്ക് ചില മുതലാളിമാർ വന്ന് അഭിപ്രായം പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ ഏതാണ് എന്താണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം അവർ വന്നിരുന്ന് പല ചർച്ചകളിൽ വന്നിരുന്ന് അഭിപ്രായമൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ചാനൽ തകർക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചാനലിലെ പ്രമുഖരായിട്ടുള്ള നടത്തിപ്പുകാരൊക്കെ ഇതെങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. ഏതാണ്ട് അതേ ഘട്ടത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടൻ കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം, നിങ്ങളറിയേണ്ടത്, ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഈ നാട്ടിൽ 10-20,000 കോടി രൂപയുടെ കമ്പനി നടത്തുന്ന, ബിസിനസ് നടത്തുന്ന, തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം വലിയ വിജയമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പല ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടൽസൊക്കെ വലിയ വിജയമാണ്. ഗോകുലം എന്ന് പറയുന്നത് കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ തലശ്ശേരിയിലുണ്ട്, ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിലുണ്ട്. നിങ്ങൾക്കറിയാം ഇപ്പോൾ ഈ പറയുന്ന ഹോൾഡൈനൊക്കെ പോലും അദ്ദേഹമാണ് നടത്തുന്നത്. ഇതേപോലെ അതുപോലെ മെഡിക്കൽ കോളേജുണ്ട്, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം നടത്തി അത്യാവശ്യം പേര് കേട്ട് ആളുകളൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഒന്ന് ബഹുമാനിക്കാൻ തോന്നുന്ന പണമുള്ള ഒരാളല്ലേ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ സിനിമയിൽ വന്ന് അഭിനയിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ചില ആളുകൾക്ക് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊക്കെ പറ്റും. പിന്നെ രഞ്ജിനി ജോസ് എന്ന് പറയുന്ന നടിയല്ല പാട്ടുകാരിയുണ്ട്. രഞ്ജിനി ജോസിന് നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ സെൻറ്റ് തെരേസിലൊക്കെ സെമിനാർ എടുക്കാൻ ചെല്ലുമ്പോൾ പുള്ളിക്കാരി അവിടെ ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വളരെ സുന്ദരിയായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അവർ വന്ന് അഭിനയിച്ചത് ഒരു ഈ പറയുന്ന പോലെ വേറൊരു മോഹൻലാലിന്റെ ഒരു സിനിമ എന്താണ് മറ്റേ റെഡ് എന്ന് പറയുന്ന ഒരു സിനിമയിലൊക്കെ വന്ന് എന്ത് ചെയ്തു, ഒരു FM സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരിയൊക്കെ ആയിട്ട് അഭിനയിച്ചു. ഞാൻ അതിന്റെ പേര് ഇപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ രഞ്ജിനി ജോസുമായി അഭിനയിച്ചു. രഞ്ജിനി ജോസിന് ആ സിനിമയിൽ അഭിനയിക്കേണ്ട ഒരാവശ്യമില്ല. ഇനി അഭിനയിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ വേറെ ഏതെങ്കിലും നല്ല സിനിമകളിൽ അഭിനയിക്കാമായിരുന്നു. അതിനുള്ള ചാൻസ് പലപ്പോഴും രഞ്ജിനി ജോസിന് കിട്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഗോകുലം ഗോപാലൻ ചേട്ടന് അഭിനയിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള നിരവധി സിനിമകളുണ്ട്. ആ സിനിമകളിൽ ഏതെങ്കിലും പോയി അഭിനയിക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഇതുപോലൊരു ഭൂലോക തറപ്പടത്തിൽ വന്ന് അദ്ദേഹം എന്താണ് മോഹൻലാൽ എന്ന് പറയുന്ന അണ്ടർവേൾഡ് ഡോണിന്റെ ആശാനൊക്കെ ആയിട്ട് അഭിനയിച്ചുകൊണ്ട് എന്തൊക്കെയോ അദ്ദേഹം കാണിച്ചു കൂട്ടുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ സാഹസം എന്ന് പറയുന്നത് അദ്ദേഹം കാല് പൊക്കി ഒരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. സത്യം പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമക്കൾ വരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വലിയ പ്രശ്നമായി പോകും. നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊക്കെ ചെയ്തു വെച്ചാൽ മതി. യഥാർത്ഥത്തിൽ ഇപ്പോൾ മോഹൻലാലിന്റെ മകന് പോലും മോഹൻലാലിന്റെ സിനിമയൊന്നും കാണാത്തതിന്റെ കാര്യം my phone number is 2255 എന്നൊക്കെ പറയുന്ന രാജാവിന്റെ മകൻ പോലുള്ള സിനിമകളൊക്കെ ഹിറ്റായിട്ടുണ്ട്. ആ ഹിറ്റായ സിനിമ പോലും ഇപ്പോൾ കാണുമ്പോൾ ചെറിയ കൊച്ചുമക്കൾക്കൊക്കെ വലിയ നാണക്കേട് തോന്നും. അതുകൊണ്ട് അങ്ങനെ ആ സംഭവിക്കാത്തൊരു നടൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സത്യനെ പോലെയുള്ള ചില നടന്മാരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടാ, താങ്കളുടെ കയ്യിൽ പണമുണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യരുത്, ദ്രോഹിക്കരുത്. താങ്കൾ കൊള്ളപ്പലിശ മേടിക്കുന്നതും ബാക്കിയുള്ള പലിശ രാജ എന്നൊക്കെ വിളിക്കുന്നതും അതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ അതിനേക്കാൾ വലിയ ദ്രോഹമാണ് ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ അശ്ലീല ആഭാസ നാടകമാണ് ഈ സിനിമ എന്നുള്ളത് എനിക്ക് പറയാതെ വയ്യ. ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ 2-2.5 മണിക്കൂർ കണ്ടിരുന്നതിന് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ എഴുന്നേറ്റ് നമുക്ക് പലവട്ടം ഓടാനൊക്കെ തോന്നിയിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ മറ്റു പല സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാതിരുന്നത്. കാരണം ഇത് എത്രത്തോളം വഷളാകും എന്നുള്ള നിലക്ക് നമുക്കൊന്ന് കാണാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ റിവ്യൂ ചെയ്യേണ്ടതുകൊണ്ടാണ് പകുതിക്ക് വെച്ച് ഞാൻ എഴുന്നേറ്റ് ഓടാതിരുന്നത്. അല്ലെങ്കിൽ തുടക്കം മുതൽ തന്നെ അങ്ങേയറ്റത്തെ ഒരു ആഭാസ നൃത്തം എന്ത് ചെയ്യാണ് തുടങ്ങുകയാണ്. പിന്നെ ദിലീപിന്റെ കാര്യത്തിൽ ഇതിൽ നിന്ന് അപ്പുറമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം മിസ്റ്റർ മരുമകൻ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ഒരു കൺസെപ്റ്റ് തന്നെ വരുന്നത്. എന്ന് പറഞ്ഞാൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുക. അതൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത് ദിലീപിന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ പറഞ്ഞ പോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും വൃത്തികെട്ട തമാശകളും ഒക്കെ മറ്റേ ദിലീപ് മേയറാകുന്ന ഒരു സിനിമ, മറ്റേ ശൃംഗാരവേലൻ എന്ന് പറയുന്ന വേറൊരു സിനിമ, പിന്നെ ദിലീപും ലാലും ഒക്കെ ആയിട്ടുള്ളൊരു സിനിമ, ഇങ്ങനെയുള്ള നിരവധി വൃത്തികെട്ട സിനിമകളുടെ കാര്യമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടി സിനിമ എടുക്കരുത്. വേറെ വല്ല PR നടത്തിക്കോളൂ. സിനിമ എടുത്തത് അതിൽ ദിലീപ് ഇൻവോൾവ് ചെയ്താൽ, കാരണം ദിലീപ് ഇപ്പോൾ ഇൻവോൾവ് ചെയ്യാതെ വേറെ ആരെങ്കിലും ബുദ്ധിയുള്ള ആളുകളെ കൊണ്ട് തിരക്കഥ എഴുതിക്കുകയും ദിലീപ് കൃത്യമായിട്ട് അതിൽ വന്ന് അഭിനയിക്കുകയും ചെയ്താൽ എത്ര വലിയ ദുരന്തവുമില്ല. പക്ഷെ അല്ലെങ്കിൽ ദിലീപ് ഇത്തരത്തിൽ സ്വന്തം ഐഡിയയും സ്വന്തം ഈ പറഞ്ഞ പോലെ എനർജിയും ഒക്കെ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി ചിലവാക്കിയാൽ അത് അങ്ങേയറ്റത്തെ ദുരന്തമായിരിക്കും. യഥാർത്ഥത്തിൽ ദിലീപിന്റെ ബോയ്ക്കോട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് പ്രിയപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, ദിലീപിന്റെ ആരാധകർക്ക് പോലും നമ്മൾ പയ്യറ്റുമെങ്കിൽ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ്, സിനിമക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് എല്ലാവരോടുള്ളൊരു റിക്വസ്റ്റ്, അതെങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാനൊരു കേരളത്തിലെ 3 കോടി പേരോടും 3.5 കോടി പേരോടും ഞാൻ ആവശ്യപ്പെടുന്നത് ഒരു ഒരു രൂപ വെച്ച് നിങ്ങളെല്ലാവരും ഇട്ടിട്ട് നമുക്ക് മോഹൻലാലിനൊരു 3.5 കോടി രൂപ സംഭാവന കൊടുക്കണമെന്നുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ അറക്കവാളിലൊക്കെ കയറി തല വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു 3.5 കോടി രൂപ വെറുതെ ജനങ്ങളുടെ ഭാഗത്ത് നിരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മൾ കൊടുത്താൽ പോലും തെറ്റില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അതിപ്പോൾ എന്റെ അക്കൗണ്ടിലേക്ക് മേടിക്കാൻ പറ്റില്ല. മോഹൻലാലിന്റെ അക്കൗണ്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അദ്ദേഹം എന്ന് റിയാക്ട് ചെയ്താൽ നമുക്ക് നല്ല കാര്യം. എന്നെ വിളിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്താൽ മതി, ഇതിന്റെ താഴെ മോഹൻലാലിനോട് അടുപ്പമുള്ള ആരെങ്കിലും എന്ത് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്താലും മതി. നമുക്കൊരു 3-3.5 കോടി രൂപ പിടിച്ച് ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ വീടൊക്കെ വിറ്റിട്ടാണെങ്കിലും അദ്ദേഹത്തിന് ഈ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വേതാളങ്ങളോടൊപ്പം ഉള്ള ആഭാസ നൃത്തത്തിന് അദ്ദേഹമെങ്കിലും വരാതിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ.